കേരളത്തിൽ എത്ര നദികളുണ്ടാ?
കേരളത്തിൽ ഒരു 1000-ൽ കൂടുതൽ നദിയുണ്ട് ചേച്ചി.
1000-ൽ കൂടുതൽ?
ആ.
ആയിരിക്കും ചിലപ്പോ.
44 നദിയേ ഉള്ളു.
അളിയൻ ഇത് എന്ത് പൊട്ടത്തരാ പറയണേ? ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ.
ആ
എൻ്റെ കൂട്ടുകാരും മറ്റേ സുനിക്കുട്ടൻ്റെ വീടിൻ്റെ പുറകിലൊരു പുഴയുണ്ട്.
ആ
നമ്മൾ മറ്റേ ഇവിടെ പോണ ജില്ലാ ആശുപത്രിയായിട്ട് പോണ വഴിക്കൊരു പുഴയുണ്ട്.
ഉണ്ട്.
സുനിതക്കയുടെ പുറകിൽ പുഴയില്ലേ?
ഇങ്ങനെ ചോദിച്ചാ ഞാൻ കുഴയില്ലേ?
അതെ, എൻ്റെ അറിവിൽ തന്നെ 3 പുഴ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. അപ്പൊ കേരളത്തിൽ എത്ര പുഴയുണ്ട്?
ആ, അത് ശരിയാ.
എടി, അത് അവിടെ കണ്ട പഞ്ചായത്ത് പുഴയും മോളിൽ നിന്ന് കണ്ട പുഴയും ഈ വീടിന്റെ പുറകെ ഇതെല്ലാം ഒരു നദിയാ, ഒരു പുഴയാ ഇങ്ങനെ ഒഴുകി വരുന്നേ.
ആ, ഒരു പുഴയാണെങ്കിൽ ഒരിടത്ത് കിടന്നൊഴുകണം, അല്ലാതെ എല്ലായിടത്തും കിടന്നൊഴുകി ഒരുമാതിരി കണക്ക് തെറ്റിക്കരുത്.
ആ, അതും ശരിയാ കൊച്ചു.
ആ
എടാ, പോട്ടെ,
ഇനി ആ.
ആ
ലോകാത്ഭുതങ്ങൾ എത്ര ഉണ്ടടാ?
8.
യവനെയും കൂടെ കൂട്ടിയായിരിക്കും. ലോകാത്ഭുതം 7 ഉള്ളു.
ആ, എനിക്കറിയാം.
നിനക്ക് വല്ലതും അറിയാവോ? എന്നാന്ന് പറ.
താജ് ഹോട്ടല്, ഷാജഹാന്റെ.
അതേതാ? എടാ, അത് താജ്മഹൽ.
ആണോ?
ആ ആ വേറെ ഏതാ?
ആ, പിടിവിട്, പിടിവിടാൻ പിരമിഡ്,
പിടിവിടോ? ശരി, പിരമിഡ്. പിന്നെ
തിരുവനന്തപുരം മറ്റേ മ്യൂസിയം.
അത് അത്ഭുതമാണോ?
അതെനിക്ക് കണ്ടപ്പോ ഒരു അത്ഭുതമായിട്ടാ തോന്നിയത്.